പ്രസ്റ്റീജ്. ഇന്ത്യൻ അടുക്കളകളിലെ ഈ വിശ്വസ്ത ബ്രാൻഡിന് പിന്നിലെ അമരക്കാരൻ ടി.ടി ജഗന്നാഥൻ വിടവാങ്ങി. ലക്ഷക്കണക്കിന് അമ്മമാരുടെ പ്രിയപ്പെട്ട ബ്രാൻഡിനെ നെഞ്ചോട് ചേർത്ത ആ വലിയ മനുഷ്യൻ ഇനി ഓർമ്മ. I I ടിയിലെ ഗോൾഡ് മെഡൽ ജേതാവായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ ലോകം സാധാരണക്കാരുടെ അടുക്കളയായിരുന്നു. പണ്ട് പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുമോ എന്നൊരു പേടി എല്ലാ വീട്ടമ്മമാർക്കുമുണ്ടായിരുന്നു. ആ പേടിക്കുത്തരമായാണ് അദ്ദേഹം ഗാസ്കറ്റ് റിലീസ് സിസ്റ്റം എന്ന സുരക്ഷാ സംവിധാനം കൊണ്ടുവന്നത്. അതൊരു കണ്ടുപിടുത്തമായിരുന്നില്ല, അതൊരു ഉറപ്പായിരുന്നു. സുരക്ഷയുടെ പുതിയൊരു വാക്ക്. തൊണ്ണൂറുകളിൽ പ്രസ്റ്റീജ് കടക്കണിയിലായി, തകർച്ചയുടെ വക്കിലെത്തി. പലരും എഴുതിത്തള്ളി. പക്ഷേ തോൽക്കാൻ ജഗന്നാഥൻ തയ്യാറായിരുന്നില്ല. ഉപഭോക്താക്കൾക്ക് എന്തു വേണമെന്ന് അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി. അവിടെ നിന്ന് പ്രസ്റ്റീജിനെ അദ്ദേഹം കൈപിടിച്ചുയർത്തി ആയിരം കോടികൾ വിലമതിക്കുന്ന ഒരു ബ്രാൻഡാക്കി മാറ്റി. അദ്ദേഹം വെറുമൊരു മുതലാളിയായിരുന്നില്ല. താൻ വിൽക്കുന്ന ഓരോ ഉൽപ്പന്നവും ആദ്യം പരീക്ഷിക്കുന്നത് സ്വന്തം അടുക്കളയിലായിരുന്നു. ഒരു സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ എന്തെല്ലാമാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ആ അറിവ് തന്നെയായിരുന്നു പ്രസ്റ്റീജിന്റെ ഏറ്റവും വലിയ വിജയരഹസ്യവും. ഒരു ബ്രാൻഡിനെ എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ഇതിഹാസം ടി ടി ജഗന്നാഥന് വിട.